പോളണ്ട് സന്ദർശനത്തിന്റെ ഭാഗമായി ഗുജറാത്തിലെ നാട്ടുരാജാവായിരുന്ന ജാം സാഹബിന്റെ സ്മാരകത്തിൽ ആദരമർപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പോളിഷ് അഭയാർത്ഥികളെ സ്വീകരിച്ച ജാം സാഹേബ് ദിഗ്വിജയ് സിംഗ് ജി ജഡേജയുടെ സ്മരണാർത്ഥമാണ് സ്മാരകം പോളണ്ടിൽ നിലകൊള്ളുന്നത്.
ജർമ്മനിയും റഷ്യയും പോളണ്ടിനെ ആക്രമിച്ചതോടെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് തുടക്കമായത്. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വലിയ കപ്പലുകളിൽ കയറ്റിയായിരുന്നു പോളണ്ട് യാത്രയാക്കിയിരുന്നത്. എന്നാൽ രക്ഷിക്കുമെന്ന് കരുതിയ പല രാജ്യങ്ങളും അഭയാർത്ഥി കപ്പലിനെ തങ്ങളുടെ തുറമുഖങ്ങളിലേക്ക് അടുപ്പിക്കാതെ തിരിച്ചയച്ചു. ബോംബെ തുറമുഖത്തെത്തിയ അഭയാർത്ഥി കപ്പലിനെ അന്നത്തെ ബ്രിട്ടീഷ് ഗവർണർ തിരിച്ചയച്ചിരുന്നു. എന്നാൽ ഈ വിവരം ഗുജറാത്തിലെ ജാംനഗറിലെ നാട്ടുരാജാവായ ദിഗ്വിജയ് സിംഗ്ജി അറിഞ്ഞു. നവനഗർ എന്നായിരുന്നു അന്ന് ജാംനഗർ അറിയപ്പെട്ടത്. കപ്പലടുപ്പിക്കാൻ രാജാവ് ഉത്തരവിട്ടു. നൂറുകണക്കിന് പോളിഷ് അഭയാർത്ഥികൾക്കാണ് അദ്ദേഹം അഭയം നൽകിയത്. ഒൻപത് വർഷത്തോളം അവർ ഇന്ത്യയിൽ താമസിച്ചു. അഭയാർത്ഥികളായ പോളിഷ് കുട്ടികൾ അദ്ദേഹത്തെ ബാപ്പു എന്നായിരുന്നു വിളിച്ചിരുന്നത്. യുദ്ധം അവസാനിച്ച് തിരികെ പോളണ്ടിലെത്തിയ അഭയാർത്ഥികൾ തങ്ങളെ പ്രിയപ്പെട്ട രാജാവിനെ മറന്നില്ല. പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്ന വാഴ്സിറ്റി കൗൺസിൽ തലസ്ഥാനത്തെ സിറ്റി പാർക്ക് സ്ക്വയറിന് സ്ക്വയർ ഓഫ് ഗുഡ് മഹാരാജ എന്ന പേര് നൽകി ഇന്നും അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നു. International desk, Kerala vision news.